ഇമാമുൻ നവവിയുടെ പ്രഖ്യാപനം അസ്സഹീഹു, സ്വഹീയായ അഭിപ്രായം, അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഇമാം നവവിയെ വെല്ലാൻ ആരുണ്ട്? ഏത് മുശാവറാംഗമുണ്ട്? ഏത് പ്രസിഡന്റുണ്ട്? ഏത് സെക്രട്ടറിയുണ്ട്? അസ്വഹീഹു, സ്വഹിയായ ശരിയായ അഭിപ്രായം, നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ കണ്ടത് റസൂലിനെ തന്നെയാണ്. സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ, അല്ലാഹുവിന്റെ റസൂലിന് അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും. അപ്പൊ ആ സ്വഹീഹു പറയുമ്പോ നിങ്ങൾ വിചാരിക്കും, ആ അപ്പൊ രണ്ടഭിപ്രായം ഉണ്ട്, അയിന്ന് ശരിതാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കാലോ ഇജ്തിഹാദ്. എന്നാ ഏതാ ഈ സ്വഹീഹ് അറിയങ്ങള്? ഖാദിയാദിനെ പോലെയുള്ളവർ, അതുപോലെ അസ്കലാനി ഇമാമിനെ പോലെയുള്ളവരൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിലാണ് കണ്ടതെങ്കിൽ അത് റസൂലിനെ തന്നെ, അവിടെ ഇനി വേറൊന്നും ആവശ്യമില്ല. അതേ സമയത്ത് നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിലല്ല മറ്റു രൂപത്തിലാണ് കണ്ടതെങ്കിൽ അവിടെ കണ്ടതാരെ തന്നെയാണ്, ആരിൽ നിന്നുള്ള സ്വപ്നമാണ്? മിൻ മുഹമ്മദിർ റസൂലില്ലാ, നബി തങ്ങളിൽ നിന്നുള്ള സ്വപ്നമാണ്. പക്ഷെ അതിന് വ്യാഖ്യാനം വേണം. ഇതാണ് ചില ഉലമാ പറഞ്ഞ അഭിപ്രായം. അവിടെയാണ് ഇമാം നവവി ഇടപെടുന്നത്. അതും വേണ്ടെന്നാണ് നബി ഇമാമിന്റെ പക്ഷം. നബി ഇമാം പറഞ്ഞ് റസൂലുമായി ബന്ധപ്പെട്ട സ്വപ്നമാണോ ഹഖീഖത്തൻ കണ്ടു എന്നുറപ്പിച്ചാൽ മതി, വേറെ ഒന്നിനും പോകണ്ട. പിശാച് വരുന്നുള്ള വാദം അഹ്ലുസുന്നയിൽ ചർച്ച പോലുമില്ല. കാരണം അത് ആരൊഴിവാക്കിയതാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി. കണ്ടോളൂ, അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും ഏത് രൂപത്തിൽ കണ്ടാലും. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി, ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ ഇബാറത്ത് രണ്ടാമതായി നമ്മൾ വായിച്ചു തന്നു. അന്നഹു യറാഹു ഹഖീഖ ഫിൽ ഹാലൈൻ, രണ്ട് കോലത്തിലും, അതായത് അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും അത് രണ്ടും ഹഖീഖത്തൻ ആരെ തന്നെയാണ് കണ്ടത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാകിൻ ഫിൽ ഊലാ തകൂനു റുഅ്യ മിമ്മാ ലാ യഹ്താജ് ഇലാ തഅബീർ. നേർക്ക് നേരെ പഠിച്ച രൂപത്തിലാ കണ്ടതെങ്കിൽ ഒരു വ്യാഖ്യാനവും ആവശ്യമില്ല. വസാനിയത്തു മിമ്മാ യഹ്താജു ഇലാ തഅബീർ. അതേ സമയത്ത് പഠിച്ചറിഞ്ഞ രൂപത്തിലല്ലെങ്കിൽ അവിടെ വ്യാഖ്യാനം വേണം. കണ്ടതാരെ തന്നെയാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി.
അപ്പൊ അഹ്ലുസുന്നയുടെ രണ്ട് പ്രഗത്ഭരായ ആധികാരിക പണ്ഡിതന്മാർ, ഒന്ന് ഇമാമുൻ നവവി, മറ്റൊന്ന് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി. ഇനി മൂന്ന്, ഇതൊക്കെ ഒരു ഉറപ്പിച്ച് പറഞ്ഞത് ഒരു ശക്കുല്ലട്ടോ. രണ്ടാമത്തെ അഭിപ്രായം തിരികെ കയറ്റാൻ ശ്രമിച്ചാൽ ഇബാറത്ത് കൊണ്ട് വെള്ളം കുടിപ്പിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല അതിൽ. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിലേക്ക് കരിഞ്ചന്ത കയറ്റാൻ ഏതെങ്കിലും ആളുകളിൽ നിന്ന് അച്ചാരം വാങ്ങി വന്നതാണോ? നോക്കൂ നിങ്ങൾ, ഈ ഫത്ഹുൽ ബാരിയിൽ തന്നെ കാണാം ഇമാം ത്വീബിയിൽ നിന്നുള്ള ഉദ്ധരണി, ഫഖീഹല്ലേവർ അൽ മഅന, ഹദീസിന്റെ മഅന, മർആനി ഫിൽ മനാമി ബിഅയ്യി സിഫത്തിൻ കാനത്, ഏത് വിശേഷണങ്ങളിൽ കണ്ടാലും ഫല്യസ്തബ്ശിർ, അവർ സന്തോഷിക്കട്ടെ, വയഅലം, അറിയട്ടെ, അന്നഹു ഖദ് റഅ റുഅ്യ അൽ ഹഖല്ലദീ ഹിയ മിനല്ലാഹ്, അത് അല്ലാഹുവിൽ നിന്നുള്ള ഹക്കായ സ്വപ്നമാണ് കണ്ടത്. ലൽ ബാത്തിലുല്ലദീ ഹുവൽ ഹുൽമുൽ മൻസൂബ് ലിശൈത്വാൻ, പിശാചിലേക്ക് ചേർക്കപ്പെടുന്ന പേക്കിനാവുകളല്ല. മൂന്നാളെ ഞാൻ പറഞ്ഞു, ഇമാമുൻ നവവി, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം ത്വീബി. ഇനി ഇമാം സുയൂത്തിയുടെ ഇബാറത്ത് നോക്കൂ, സ്വഹീഹ് മുസ്ലിമിന്റെ ശറഹ് ദീബാജ്, അതിൽ കാണാം അസ്സഹീഹു അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ വഗൈരിഹാ എന്ന് പറയുന്നു. നബി ഇമാമിന്റെ വാക്ക് ഉദ്ധരിക്കുകയാണ്. അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലെങ്കിലും കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ്. എന്നിട്ട് അതിനെ ഹദീസും കൊണ്ടുവരികയാണ്. എന്താ ഹദീസ്? ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറ, ഞാൻ എല്ലാ രൂപത്തിലും കാണപ്പെടുമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മുഹമ്മദുർ റസൂലുള്ളാഹി. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഉലമാക്കളല്ലേ ഈ പറയുന്നത്? എന്തിനാ പിന്നെ അതിലൊരു സംശയം ഉണ്ടാക്കുന്നത്? ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു ആലിമിന്റെ സദസ്സിലിരിക്കണമെങ്കിൽ ആ ആലിമിന്റെ യോഗ്യത ശക്കിൽ നിന്ന് യഖീനിലേക്ക് കൊണ്ടുപോകുന്ന ആലിമാകണം എന്ന് പറഞ്ഞാൽ അയാളെ സദസ്സിലിരുന്നാൽ ഉള്ള ഉറപ്പും കൂടി പോകുന്ന സദസ്സാണെങ്കിൽ ഇരിക്കാൻ തന്നെ പാടില്ല എന്നാണ്. ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ പിശാച് വരൂല എന്നുറപ്പിച്ചൊരാൾ പല ക്ലാസ്സിൽ പങ്കെടുത്താൽ എന്താവും? സംശയമായി. പറയുന്ന ഉസ്താദല്ലേ? സംശയമുള്ള ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാളെ യഖീനിലേക്ക് കൊണ്ടുപോകണം, ഒരിക്കലും കാണൂല എന്ന് ഉറപ്പിക്കണം. അതാ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ പറയുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഇനി നോക്കൂ നിങ്ങൾ, അഞ്ചാമതായി ബഹുമാനപ്പെട്ട മുല്ല അലിയുൽ ഖാരി തങ്ങളുടെ ജംഉൽ വസായിൽ ഫീ ശർഹി ശമായിൽ, അതിൽ കൃത്യമായിട്ടല്ലേ പറഞ്ഞത്? എന്താ പറഞ്ഞ്? ലിഅന്ന ശൈത്വാന ലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയതശക്കല ബിഹാ. നബി തങ്ങളുടെ രൂപത്തിൽ രൂപാന്തരപ്പെട്ട് ഞാൻ റസൂലാണെന്ന് പറയാൻ പിശാചിന് കഴിയില്ല. കേട്ടോ ബാക്കി. വലാ അൻ യതശക്കല ബിസൂറതിഹി, പിശാചിന് കഴിയില്ല അവന്റെ രൂപത്തിൽ രൂപം പ്രാപിക്കുക. അവനൊരു പ്രത്യേക രൂപം എന്നുള്ള ഏത് രൂപത്തിലും അവന് രൂപാന്തരപ്പെടാം. അങ്ങനെ പിശാച് വരിക, എന്നിട്ട് വയതഖയ്യല ഇലറായി, കാണുന്ന ആളുടെ മനസ്സിലേക്ക് തോന്നിപ്പിക്കുക, അന്നഹാ സൂറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റസൂലുള്ളാഹിന്റെ രൂപമാണെന്ന്. അങ്ങനെ പിശാചിന് കഴിയില്ല. എത്ര വ്യക്തമാണിത്. ഫലഹ്തിയാജ ലിമൻ റഅ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം ബിഅയ്യി സൂറത്തിൻ കാനത്. ഏത് രൂപത്തിൽ കണ്ടാലും പിന്നെ അത് ഉറപ്പിക്കാൻ മറ്റൊരു കാര്യത്തിലേക്ക് ആവശ്യമില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞ വാക്ക് തന്നെയാണ് അതിൻ്റെ അടിത്തറ എന്ന് മുല്ല അലിയുൽ ഖാരി ജംഉൽ വസായിലിൽ എഴുതുകയാണ്. അഹ്ലുസുന്നയുടെ ഉലമാ ഉറപ്പിച്ചാ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഫീഹി കൗലാനിയായത്? ഇവിടെ പേരോടെന്തോ നേർച്ചയായിരുന്നു നിങ്ങൾക്ക്? എന്താ അതിൻ്റെ സംഭവം ഞങ്ങൾക്ക് മനസ്സിലായില്ല. അള്ളാന്റെ റസൂൽ മൻ എന്ന് ഇബാറത്തിട്ടെന്ന് പറഞ്ഞ് താങ്കളല്ലേ പറഞ്ഞേ? പിന്നെ അവിടെ മണ്ണിലെങ്ങനെ ചിലരാവല്? പിന്നെ മണ്ണിന്റെ ഉമൂമാരാ കളഞ്ഞത്? ഇനി ആറാമത്തെ കിതാബ് കേട്ടോ, ഹാഫിദുൽ മുനാവിയുടെ ഫൈളുൽ ഖദീർ വളാഹിറുൽ ഹദീസ് അന്ന റുഅ്യാഉ സഹീഹ വഇൻ കാന അലാ ഗൈരി സിഫത്തിഹിൽ മഅറൂഫ വബിഹി സറഹ നബവിയ്യു. ഏത് രൂപത്തിൽ കണ്ടാലും അറിയപ്പെടാത്ത രൂപത്തിൽ കണ്ടാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത് നബവി ഇമാം വ്യക്തമാക്കിയതാണ്. അതാ പോലെ ഭാഷ കണ്ടങ്ങള് നബവി ഇമാമിനെ ഉദ്ധരിക്കാതെ അതിന്റെ ശേഷം വന്ന ഒരൊറ്റ ഇമാമും ഈ വിഷയം ടച്ച് ചെയ്തിട്ടില്ല. നബി ഇമാം ആരാ? മശായിഖന്മാർ വളർത്തിയ ഇമാമ. ഇനി നോക്ക് നിങ്ങൾ, ഏഴാമത്തെ മറ്റൊരു കിതാബും കൂടി തരാം. ഇസ്മാഈലുൻ നബഹാനി, യൂസുഫുൻ നബഹാനി, മൂപ്പര് അതേ ഇബാറത്ത് ഒന്നുകൂടി ഉഷാറായിട്ട് കൊണ്ടുവരാൻ. ലിഅന്ന ശൈത്വാന ലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ അറിയപ്പെട്ട രൂപത്തിൽ രൂപാന്തരപ്പെടുക, എന്നിട്ട് ഞാൻ പിന്നെ റസൂലാണെന്ന് തോന്നിപ്പിക്കുക ഒരിക്കലും കഴിയില്ല. ഇനി കേട്ടോ, വലാ അൻ യതശക്കല ബിസൂറത്തി നഫ്സിഹി, പിശാചിന്റെ സ്വന്തം രൂപത്തിൽ വരിക. സ്വന്തം രൂപം എന്ന് പറഞ്ഞ രൂപ ചങ്ങായിക്കില്ല, ഏത് രൂപം പ്രയോഗിക്കാം. വയതഖയ്യല ഇലറായി, കാണുന്ന ആൾക്ക് തോന്നിപ്പിക്കുക, അന്നഹാ സൂറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ രൂപമാണെന്ന് തോന്നിപ്പിക്കുക, ഇതും നടക്കുകയില്ല. 8, ഇതൊക്കെ ഞങ്ങൾ വായിച്ചതാണല്ലോ. ഷെയ്ഖുൽ ഇസ്ലാം യൂസുഫ് സാദ നജാഹുൽ ഖാരി സ്വഹീഹുൽ ബുഖാരിയുടെ മറ്റൊരു വ്യാഖ്യാനം, ലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറതിഹി വഅൻ യുഖയ്യില ലിർറായി അന്നഹാ സൂറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാചിന് റസൂലുള്ളാഹിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയപ്പെട്ട രൂപത്തിലോ അല്ലെങ്കിൽ പിശാച് തന്നെ മറ്റൊരു രൂപം രൂപാന്തരപ്പെട്ട് ഈ കാണുന്ന ആൾക്ക് ഇത് റസൂലാണെന്ന് തോന്നിപ്പിക്കാനോ പിശാചിന് കഴിയില്ല. ഇനി ഇവിടെ വായിച്ച വളരെ പ്രസിദ്ധമായ കിതാബ് അൽ കൗസറുൽ ജാരി, അതിൽ വളരെ വ്യക്തമായി അന്നഹു ശറഫഹുല്ലാ ബിഅല്ലാ യതമസ്സല ശൈത്വാൻ ഫീ സൂറത്തിഹി വലാ യഖ്ദിറു അൻ യഖൂല അന റസൂലുള്ളാഹ് ഫീ ഐ സൂറത്തിൻ കാൻ, ഏത് രൂപത്തിൽ വന്നാലും. അപ്പോ ഇനി 10-ാമത്തെ ഒരു കിതാബും കൂടി കൊടുക്കാം. മഹാനരായ ഇമാം സയ്യിദി അഹ്മദ് ബിൻ മുബാറക് എന്നവര് അവരുടെ ശൈഖായ അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങളുടെ വാക്ക് കിതാബുൽ ലിബിരീസ്, വലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹൂറുൻ ഫീ സുവരിൻ ഉഖർ, ഒരുപാട് രൂപത്തിൽ അള്ളാന്റെ റസൂലിന് വരാം. വഹിയ സുവറു അദദിൽ അംബിയാ വൽ മുർസലീൻ അലൈഹിമുസ്സലാം, അമ്പിയാക്കളുടെ ലക്ഷക്കണക്കിന് അമ്പിയാക്കളില്ലേ, അവരൊക്കെ രൂപത്തിൽ വരാം. വസുവരി അദദിൽ ഔലിയാ മിൻ ഉമ്മത്തിഹി മിൻ ലദുൻ സമാനിഹി അലൈഹിസ്സലാം ഇലാ യൗമിൽ ഖിയാമ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ ഔലിയാക്കളുടെ രൂപത്തിലും വരാം. അതാണ് നേരത്തെ അൻവർ ഉസ്താദ് അതിൻ്റെ ഒരു തെളിവായി ഉദ്ധരിച്ചത്. അൽ മഖ്സദുൽ അർഷദ് എന്ന കിതാബിൽ കാണാം, മൂസ എന്ന ആളുടെ രൂപത്തിൽ സ്വപ്നത്തിൽ വലിയ ഷാഫിഈ മദ്ഹബിലെ ഖാദിയായിരുന്ന നജ്മുദ്ദീൻ അഹ്മദ് എന്നവർ പറയുന്നു, റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം ഫീ സൂറത്തി അഖി മൂസ, എൻ്റെ സഹോദരൻ മൂസയുടെ രൂപത്തിൽ ഞാൻ ആരെ കണ്ടു? ഹബീബായ മുത്തു റസൂൽ. ഇതൊക്കെ വരും പഠിപ്പിച്ചതാണ്.